ഇത് ഈ മരിച്ചുപോയ പുള്ളി രായനെന്ന് പറയും. അവർ രണ്ടുപേരും കൂടി അവിടെ വന്നപ്പോൾ ആരോ വേറെ ആരോ വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ എന്നെ കണ്ടു വിളിച്ചുകൊണ്ട് പോയി വെള്ളമെല്ലാം വറ്റിച്ച് പിന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് അവൻ ഇറങ്ങിയത്. എന്നിട്ട് കയറ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന് വേണ്ട, ഇത് നല്ല കയറാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ചെളി കോരിക്കൊണ്ടിരിക്കുക കുറച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വച്ചിട്ട് പറഞ്ഞ് വെയിറ്റ് ആണെന്ന് പറഞ്ഞു. ആ അണ്ണ വരി എണ്ണാന്ന് പറഞ്ഞു. ഏകദേശം മുക്കാൽ ഭാഗം അവിടെ എത്തിയപ്പം പൊട്ടി അവിടെ പോയി. പിന്നെ ഫയർ ബോട്ട്സിനെ വിളിച്ച് ഫയർ ബോട്ട്സ് വന്നെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തിരുവനന്തപുരത്തുള്ള ആളുകൾ അനുഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് അവരുടെ അടുത്ത് തന്നെ പോയി നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. കാരണം കുടിക്കാനായിട്ട് ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ വലയുന്ന കാഴ്ചയായിരുന്നു. അതൊന്നല്ല രണ്ടല്ല, ഏകദേശം അഞ്ച് ദിവസത്തോളമാണ് ഇത്തരത്തിൽ വെള്ളമില്ലാതെ തിരുവനന്തപുരം നഗരത്തിലെ ആളുകൾ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് തന്നെ മറു സൈഡിൽ ഒരുപാട് പല വാർത്തകളും മുങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു അന്വേഷണത്തിൽ നിന്ന് ഇത്തരത്തിൽ വെള്ളമില്ലാതെ ഒരു കിണർ വൃത്തിയാക്കാൻ, അതായത് ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു കിണർ വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു ഒരാൾ. പക്ഷേ പിന്നീട് കേൾക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ കുടുംബം കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ മരണമായിരുന്നു. ഈ ഒരു വഴുതക്കാട്, തിരുവനന്തപുരം ഭാഗത്ത് വഴുതക്കാട് തൈക്കാട് ഭാഗത്തൊന്നും ഈ ഒരു പ്രശ്നം മാത്രമല്ല, അവർക്ക് മാസങ്ങളായിട്ട് അവർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസത്തോളമാണ് വെള്ളം ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള പരാതി അവർ നേരിട്ട് മേയർക്കടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സമയത്താണ് ഈ ഒരു വഴുതക്കാട് ഭാഗത്ത് ഇത്തരത്തിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന വെള്ളത്തിന്റെ അതിരൂക്ഷമായ ബുദ്ധിമുട്ട് കാരണം ഒരു ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു കിണർ വൃത്തിയാക്കാനായിട്ട് ഒരാളെത്തുന്നതും പിന്നീട് ആ ഒരു കിണർ വൃത്തിയാക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിക്കുന്നതും പിന്നീട് മരണപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബമടക്കം പോലീസ് സ്റ്റേഷനിൽ, മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് നമ്മൾ അവരുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മകളും അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ നമ്മുടെ അടുത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നമ്മുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ പിന്നീട് അവർക്ക് കഴിഞ്ഞ ദിവസമായിട്ട് മെസ്സേജ് വന്നത് ഈ ഒരു കേസ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അവരുടെ കുടുംബത്തിന് ഇപ്പോഴും പല സംശയങ്ങളുമുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ആരാണ് ഇവരെ ഇനി ഒരു ജോലിക്കായിട്ട് വിളിച്ചത്? അതും വെള്ളമില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടിന്റെ പേരിലാണ് ഈ ഒരു ഇദ്ദേഹം ഓടിച്ചാടി മറ്റു പല ജോലിക്കും പോയിക്കൊണ്ടിരുന്ന ഒരാളാണെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നീടാണ് അറിയുന്നത് ഇത്തരത്തിൽ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം ഈ ഒരു ജോലിക്കായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. പിന്നീട് കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ മരണമാണ്. പക്ഷേ ഇതുവരെയായിട്ടും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു സഹായമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഏതായാലും ഇപ്പോൾ ഈ ഒരു കേസിൽ എന്താണ് ഇപ്പോൾ അവരത് കേസ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഇപ്പോൾ മെസ്സേജ് വന്നത് എന്നുള്ളതിൽ അവർക്ക് ദുരൂഹതയുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതേതായാലും അവർ പിന്നീട് അതെന്താണെന്നുള്ള അന്വേഷിക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ മറ്റു പോകുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് നമ്മൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, ഒരു തിരുവനന്തപുരത്ത് കുറച്ച് കാലം മുൻപാണ് ഒരു ജോയിയുടെ മരണമൊക്കെ ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതും ഇത്തരത്തിലൊരു പൊതു പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ജോയിക്ക് സംഭവിച്ച ഒരു മരണം നമ്മളേറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. പക്ഷേ ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ട് ഒരു വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഒരു സഹായത്തിനായിട്ട് പോയിട്ട് പിന്നീട് മരണം സംഭവിച്ച് ഇത്തരത്തിലൊരു വാർത്ത വലിയ രീതിയിൽ തന്നെ ചർച്ചയാക്കേണ്ട സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നെത്തിയത്, അല്ലെങ്കിൽ പിന്നീട് എന്താണ് ഈ ഒരു കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ വളരെ കൃത്യമായിട്ട് അത് അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല ഇവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ടെങ്കിൽ അതും ലഭ്യമാകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ അവരുടെ മകളായിട്ടുള്ള പെൺകുട്ടിയും അതുപോലെ തന്നെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയും നമുക്ക് അവർക്ക് അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നതിനെക്കുറിച്ച് മറുപടി നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം നടന്നിട്ട് ഇപ്പോ എത്ര കാലമായി?
ആ ഇപ്പോ എക്സാക്ട് പറയുകയാണെങ്കിൽ ഒരു ട്വന്റി ഡേയ്സ്, ആ ട്വന്റി ആ
ഇരുപത് ദിവസമായി അല്ലേ?
കഴിഞ്ഞ ഓഗസ്റ്റ് ട്വന്റി ഫസ്റ്റിനായിരുന്നു നടന്നത്.
ആ, അപ്പൊ ഈ ഒരു ആൾക്കാരിങ്ങനെ വിളിച്ചിട്ടാ, ഈ കരാറുകാരൻ വിളിച്ചിട്ടാണല്ലോ അന്ന് പോയത്.
ആക്ച്വലി നമ്മ അച്ഛൻ വീട്ടിലൊന്നും പറഞ്ഞില്ലായിരുന്നു.
ഇങ്ങനെ പോകുന്നു പറഞ്ഞില്ലായിരുന്നു? ആ
ഇല്ല, അച്ഛൻ രാവിലെ പറഞ്ഞ് വണ്ടി ഓടാൻ പോകുന്നു, യൂഷ്വലി പോകും പോലെ പോയതാ.
ആ ആ
ഞാൻ കോളേജിലും വന്നു, കോളേജിൽ കൊണ്ടാക്കി അനിയത്തി സ്കൂളിലാക്കിയിട്ട് പോയതാ.
ഉം
ഞാനിങ്ങനെ ഒരു ഉച്ചയൊക്കെ പോയപ്പോ കോളേജിൽ ഇരുന്നപ്പോ വീട്ടിലോട്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ പോയപ്പോഴാ അറിയുന്നേ.
ഉം. അപ്പൊ ഈ ഒരു കിണറിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പരിചയമുള്ള ആളല്ലേ, ഇങ്ങനെ ഈ ഒരു പണിക്ക് പോകുന്ന ആളല്ലായിരുന്നോ?
ഇല്ല, അച്ഛൻ മുന്നേ, അതായത് നല്ല മുന്നേ ഒരു ഒന്ന് രണ്ട് വട്ടം എന്തോ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു ഇത് അറിവ് എനിക്കുള്ളൂ.
ആ
അതും പ്രൊഫഷണൽ ഒന്നുമല്ല, ബേസിക്കലി അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓ ആ ആ
ആ ഇപ്പോ അച്ഛന്റെ ഏതോ ഫ്രണ്ടാണ് ഈ കോൺട്രാക്ടർ എന്ന് അറിഞ്ഞു.
ആ ആ
അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അച്ഛൻ അയാളെ ഇതുപോലെ പല കാര്യത്തിലും അയാൾക്ക് സുഖമില്ല അങ്ങനെ എന്തോ ആണ്, സോ ഹെൽപ്പ് ചെയ്യാൻ പോകാറുണ്ട് എന്നറിഞ്ഞു.
ആ ആ ആ ആ ആ ആ
അതിപ്പോഴാ അറിയുന്നത്, ഞങ്ങളെ ഫാമിലി ഇപ്പോഴാ അറിയുന്നത്.
ഓ, അപ്പോ വലിയ മുൻപരിചയം ഉണ്ടായിരുന്നില്ല അല്ലേ ഇങ്ങനെ ഇറങ്ങിയിട്ടും? നിങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല,
നിങ്ങൾക്ക് ഓക്കെ. പിന്നെ ഇതിന് ശേഷം ഈ ഒരു സംഭവം നടന്ന ശേഷം എന്തെങ്കിലും സഹായമോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
സഹായമായിട്ട് ഇപ്പോ ഇല്ല. ഞാൻ അല്ല, സഹായമായിട്ട് വാങ്ങുന്ന അത് നമുക്ക് താല്പര്യമില്ല. കാരണം അച്ഛൻ അച്ഛനാണല്ലോ.
ആ
സോ
ആ ആ ആ ഇത് സ്റ്റേഷനിൽ പോയായിരുന്നോ അങ്ങനെ എന്തെങ്കിലും പരാതിയും കാര്യങ്ങളായിട്ട്?
ആ അതെ അതെ, ആ
ആ, അപ്പൊ അവരെന്തായിരുന്നു പറഞ്ഞിരുന്നത്?
ഞങ്ങള് ആ കേസ് കൊടുത്തിരുന്നു.
ആ
അവരിപ്പോ കഴിഞ്ഞ സൺഡേ ആണെന്നാണ് എന്റെ ഓർമ്മ. സൺഡേ അവർ കേസ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചിരുന്നു.
ആ ആ ആ
അതിനെപ്പറ്റി ഫർദറായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ എവിടെയായിരുന്നു, ഏത് സ്റ്റേഷനിലായിരുന്നു പരാതി കൊടുത്തത്?
മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ്.
ആ, ആരുടെ അടുത്ത്? എസ് ഐൻ്റെ അടുത്തോ?
അതെ അതെ
ആ ആ ആ അത് നിങ്ങൾ വീട്ടുകാർ കൊണ്ടുപോയി കൊടുത്തതാ പരാതി?
അതെ അതെ,
ആ, കൊണ്ടുകൊടുത്തു. അപ്പം പിന്നെ അതിന് ശേഷം അവിടുന്ന് വിളിപ്പിക്കുക കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ വിളിച്ചിരുന്നു വിളി വിളിച്ചിരുന്നു വിളിച്ചിരുന്നു എൻക്വയറിക്ക് വിളിച്ചിരുന്നു.
ആ, വിളിച്ചപ്പോൾ അവിടെ ആ അപ്പോൾ അവിടെ പോയി. ആ
ആ അപ്പൊ നമുക്ക് അതിനെ പറ്റി സിറ്റുവേഷൻ ആയിരുന്നില്ല.
ആ, അപ്പോൾ പോയിട്ടുണ്ട്. ആ
മരിച്ച് കുറച്ച് ദിവസം ആവുന്ന അപ്പോഴാ വിളിക്കുന്നേ. സോ മൊബൈൽ വഴി അവർ ചോദിച്ചതിന് ആൻസേഴ്സ് ഒക്കെ കൊടുത്തിരുന്നു.
ആ ആ ഓക്കെ. അതിനുശേഷം പിന്നെ ഇപ്പോൾ ഈ ഒരു മെസ്സേജ് വന്നു എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ കേസ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട്.
ആ അതെ.
അപ്പോൾ അതിനുശേഷം പിന്നെ പോയി അന്വേഷിച്ച, അവിടെ പോയി അന്വേഷിച്ചായിരുന്നോ?
ഇല്ല ഇല്ല ഞാൻ ഇല്ല ഞാൻ പോയില്ല.
ആ, പോയി അന്വേഷിച്ചില്ലായിരുന്നല്ലേ.
വരുന്ന ദിവസങ്ങളിൽ പോകാമെന്നൊരു ചിന്തയുണ്ട് ഞങ്ങൾ.
ആ
പക്ഷെ അതിനുള്ള മെന്റാലിറ്റി കാപ്പബിലിറ്റി ആയിട്ടില്ല. പോണം.
ആ ആ ആ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പിന്നെ വേറെ ആരൊക്കെയുള്ളത്? അമ്മ പിന്നെ
അമ്മയും അനിയത്തിയാണുള്ളത്.
ആ അനിയത്തിയുള്ളത്. ഓക്കെ. അപ്പോൾ എന്തെങ്കിലും ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്തായാലും കൂടുതൽ പോയി അന്വേഷിക്കുമായിരിക്കും അല്ലേ? ഈ ഒരു ഇപ്പോൾ ഇതെന്താ അവരങ്ങനെ മെസ്സേജ് അയച്ചെന്നുള്ളത്
അതെ, ഉറപ്പായിട്ടും അന്വേഷിക്കും.
ഉറപ്പായിട്ട് അന്വേഷിക്കും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേസായിട്ട് പോകാൻ.
കാരണം ആ കാരണം രാവിലെ ഇങ്ങനെ ഓട്ടോ ഓടിക്കാൻ പോയതല്ല, ഈവനിങ് ഇങ്ങനെ മരിച്ചു.
ആ ഉം. അതെ അതെ. ആ
കാരണം വീട്ടിലെ നമുക്ക് അച്ഛൻ മാത്രമാണ്.
ആ ആ
അറിയണമല്ലോ എന്താണ് നടന്നതെന്ന്.
ഉം.
എക്സാക്ട് നമുക്കൊന്നും അറിയാൻ പറ്റിയിട്ടില്ല.
ആ ആ
ഇപ്പോ ഒ പി ടിക്കറ്റിൽ തന്നെ അന്നൗൺ എന്നാണ് അച്ഛന്റെ പേര് പോലും രജിസ്റ്റർ ആയിട്ടില്ല അവിടെ.
ആ ആ ആ
അപ്പൊ ആരെത്തിച്ചു, ഫയർഫോഴ്സ് എത്തിച്ചു എന്ന് പറയുന്നുണ്ട്.
ആ ആ
അതേപോലെ തന്നെ പിറ്റേന്ന് വന്ന ന്യൂസസ് ഒക്കെ ഞാൻ കണ്ടത്, ഞാൻ കണ്ടതില്ല, ഇങ്ങനെ ഓരോരുത്തർ അയച്ചു തന്നിരുന്നുണ്ട് റിലേറ്റീവ്സ്.
ആ ആ
അപ്പൊ അതിലൊക്കെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ രക്ഷപ്പെടുത്തി എന്ന് ന്യൂസ്, ചിലതിൽ രക്ഷപ്പെടുത്തി എന്ന്, ചിലതിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന്.
ആ ആ ആ ആ
പക്ഷെ പോകുന്ന വഴി ലൈക്ക് മരണപ്പെട്ടു എന്നും അറിയുന്നുണ്ട്. അപ്പൊ എന്താണ് അതിലൊരു ക്ലാരിഫിക്കേഷൻ ഒക്കെ വീട്ടുകാർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ഓ ഓ ഓ
മാത്രമല്ല കൂടെ ഫ്രണ്ട്സ് ആണ് പോയത്, അച്ഛന്റെ കൂടെ ഉള്ളവരാണ് പോയി.
ആ ആ ആ
അച്ഛന്റെ പേരൊക്കെ അറിയാലോ, ഇപ്പൊ പേര് കൊടുത്തിട്ടില്ല, ഏജ് ഓൾമോസ്റ്റ് ഫിഫ്റ്റി എന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം
പക്ഷെ അച്ഛന് ഫോർട്ടി നയൻ ഫോർട്ടി എയ്റ്റ് ആണ് പ്രായം.
ഉം
പേര് വന്നിട്ട് അൺനൗൺ എന്നാണ്. സോ അതിലൊക്കെ നമുക്ക് ക്ലാരിഫിക്കേഷൻ വേണം, ആരെത്തിച്ചു എന്നോ.
ഉം ഉം ഉം
ഇപ്പൊ അവര് പറഞ്ഞ അറിവാണ് ഇങ്ങനെ ഒരു ഫ്രണ്ട് കോൺട്രാക്ട് രാജൻ ആ അങ്കിളിന്റെ കൂടെയാണ് പോയതെന്നും ഇങ്ങനെ അച്ഛൻ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ.
ഉം
അതൊക്കെ അറിയാൻ നമ്മൾ ഇപ്പോഴാണ് ഇങ്ങനെ ഹെൽപ്പ്.
ആ
നമ്മുടെ വിചാരം എന്താ, സിറ്റി ബേക്കറിയിൽ ഓട്ടോ ഓടാൻ പോകുന്നു.
അതെ അതെ. ചേട്ടാ, അപ്പോൾ ഈ സംഭവമൊക്കെ നടക്കുന്നത് എന്നാണ്?
കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതി വരുന്നു.
ഇരുപത്തൊന്നാണ്.
ആ
ആ, അപ്പോൾ ആരാണ് വിളിച്ചത് ഈ ഇതിനൊക്കെ വേണ്ടിയിട്ട്?
ഇത് ഈ മരിച്ചുപോയ പുള്ളി രായനെന്ന് പറയും. അവർ രണ്ടുപേരും കൂടി അവിടെ വന്നപ്പോൾ ആരോ വേറെ ആരോ വിളിച്ചിട്ട് കിട്ടാതെ എന്നപ്പോൾ എന്നെ കണ്ട് വിളിച്ചോണ്ട് പോയി വെള്ളമെല്ലാം വറ്റിച്ച് പിന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് അവൻ ഇറങ്ങിയത്.
ഉം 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 ഉം
എന്നിട്ട് കയറ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന് വേണ്ട, ഇത് നല്ല കയറാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ചെളി കോരിക്കൊണ്ടിരിക്കുക, കുറച്ച് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വച്ചിട്ട് പറഞ്ഞ് വെയിറ്റാണെന്ന് പറഞ്ഞു. ആ അണ്ണ വലിയ എണ്ണാന്ന് പറഞ്ഞു.
ഉം
ഏകദേശം മുക്കാൽ ഭാഗം അവിടെ എത്തിയപ്പം പൊട്ടി അവിടെ പോയി. പിന്നെ ഫയർ ബോട്ട്സിനെ വിളിച്ച് ഫയർ ബോട്ട്സ് വന്നെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം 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 ഉം. അപ്പോൾ ഇതുമായിട്ട് പിന്നെ പോലീസ് വിളിച്ചായിരുന്നു, അന്വേഷിച്ചായിരുന്നു?
അപ്പോൾ സ്റ്റേഷനിൽ പോയായിരുന്നു.
ആ, അപ്പോൾ അവിടെ എന്താ അവർ പറയുന്നത് എന്താ ഉണ്ടായിരുന്നു?
പോയി അവർ ഞാൻ ഇത് ആക്സിഡൻ്റാണ്, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല.
ആ,
ഞാൻ വിളിക്കുമ്പം വരണമെന്ന് പറഞ്ഞു, ഓ ചെല്ലാമെന്നും പറഞ്ഞു.
അപ്പോൾ എന്തെങ്കിലും കേസായിട്ടോ എന്തെങ്കിലും പോയായിരുന്നോ? അവരുടെ വി- കുടുംബം എന്തെങ്കിലും കേസായിട്ട് എന്തെങ്കിലും പോയ അറിയില്ല.
എന്താ അതിനെക്കുറിച്ച് അറിയില്ല അറിയില്ല.
ആ, അപ്പോൾ ഈ ഒരു ആ, പോയ വീടില്ലേ, അവരെന്തെങ്കിലും സഹായം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതിനെ കുറിച്ചിട്ട്?
അവർ ഞാൻ എന്തോന്നാണെന്ന് അറിഞ്ഞില്ല, എനിക്കറിയില്ല. എന്നെ വിളിച്ചോണ്ട് പോയതാണ്.
ആ
അപ്പോൾ അവരായിട്ടുള്ള ഇത് എന്തരാണെന്ന് അറിഞ്ഞൂടാ.
ഉം.
വേറെ കാര്യങ്ങളൊന്നും അറിയില്ല.
വേറെ കാര്യങ്ങളൊന്നും അറിയില്ല.
അപ്പൊ ഈ കിണറ് വൃത്തിയാക്കാനായിട്ടാണ് പോയത്. അപ്പൊ ഇത് ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറായിരുന്നു.
ആ വൃത്തി ഉപയോഗിക്കാതെ കിടന്ന കിണറായിരുന്നു.
ആ, അപ്പൊ നിങ്ങൾ അവിടുത്തെ എന്തെങ്കിലും വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ പോയത്? അവര് പറഞ്ഞായിരുന്നോ,
ആ അവർ അവർ ഇവർ രണ്ടുപേരും എന്നെ വിളിച്ചോണ്ട് പോയതാണ്. അപ്പോൾ വെള്ളം വെള്ളത്തിൻ്റെ ഇത് കൊണ്ടാണ് അവർ ഇറക്കാൻ ഇതിലെ പറഞ്ഞത്.
സംസാരിച്ചത്? ആ,
അങ്ങനെയാണ് ഇറക്കാൻ ഇറങ്ങിയത്.
അപ്പൊ ഈ മരിച്ച ആളായിട്ട് എത്ര കാലത്ത് അറിവ് അറിയാം?
ഓ, ഞാൻ വണ്ടി ഓടിയുള്ള ഓ ഓ പത്ത് പതിനൊന്ന് മാസം കൊണ്ടുള്ള ഇതാണ്.
പരിചയമാണ്. ആ, അപ്പൊ ഈ ഫയർഫോഴ്സുകാരും അവര് എന്താ പറഞ്ഞിരുന്നത് അന്ന്?
അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ എന്താണ് പറഞ്ഞെന്ന് അറിയില്ല.
ആ,
ഞാൻ അവിടെ കിടന്ന് ബഹളം വെച്ച് ആൾക്കാരെല്ലാം വന്ന് ഓ ഇവിടെ ഫയർ ഫോഴ്സ് ഒന്നായി എടുത്ത് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കൂടി. അപ്പൊ ആളനെ കിണറ്റിൽ നിന്ന് കയറ്റുന്ന സമയത്തെ ജീവനുണ്ടായിരുന്നോ? അങ്ങനെ ആളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ചെറിയ ഇതുണ്ടായിരുന്നു. അവരെടുത്തോണ്ട് ഓടുകയാണ് ചെയ്തത്.
ആ
അപ്പോൾ വണ്ടി ഇനി അടുത്ത് വരില്ലായിരുന്നു. കുറച്ച് റോഡ് വെട്ടി പൊളിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പുറം വരെ അവരെടുത്തോണ്ട് പോയി, എടുത്തോണ്ട് ഓടായിരുന്നു. അപ്പോൾ ബാക്കിൽ നമ്മളും പോയായിരുന്നു ഹോസ്പിറ്റലിൽ. ആ ഇതല്ല ഹോസ്പിറ്റലിൽ.
അപ്പൊ ഏത് ആശുപത്രിയിലാണ് കൊണ്ടുപോയിരുന്നത്? ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെയാണ് അവിടെ പോയപ്പോഴാണ് മരിച്ചത്.
ആ ഉണ്ട്, മരിച്ചെന്ന്.
അപ്പൊ നമുക്ക് തലസ്ഥാനത്തിന്റെ ഏതൊരു ഭാഗത്തേക്ക് പോയാലും ഇപ്പോൾ പലയിടത്തും ഈ ഇതുപോലെ റോഡ് പൊളിച്ചിട്ടിട്ട് പൈപ്പ് പ്രവൃത്തികളെല്ലാം തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാണ് ഈ പൂർണ്ണമായിട്ടും ഈ ഒരു വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് എന്നാണ് ഇത് പരിഹരിക്കാൻ കഴിയുക എന്നുള്ള കൃത്യമായ മറുപടി ഇതുവരെയായിട്ട് അധികൃതർക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും പല മേഖലകളിലും നമ്മൾ നമ്മുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴും പല മേഖലകളിലും തിരുവനന്തപുരത്തിന്റെ മുക്കിലും മൂലയിലും അടക്കമുള്ള പല മേഖലകളിലും ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല. ഇപ്പോഴും ആ മേഖലയിലൊക്കെ വെള്ളത്തിനായിട്ട് ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ. അവർക്ക് എന്താണ് കൃത്യമായിട്ട് കുടിവെള്ളം പോലും അവിടേക്ക് എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ ഒരു വാർത്തയും നമ്മൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബം ഇനി എന്തായാലും എന്താണ് ഇപ്പോൾ അവരെ കേസ് ക്ലോസ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് തന്നെ പോകുന്നു എന്നാണ് നമ്മളടുത്ത് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഒരു കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മുൻപോട്ടുള്ള ജീവിതം അവർ വലിയൊരു മനോവിഷമത്തിലാണ്. അവർക്ക് നമ്മുടെ അടുത്ത് മുൻപിൽ വന്ന് സംസാരിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലല്ല എന്നുള്ളത് അവർ നമ്മുടെ അടുത്ത് പ്രതികരിച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എന്താണ് എത്താനുള്ള കാരണം തുടങ്ങിയിട്ടുള്ളത്, എന്തായാലും അന്വേഷിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് ആ ഒരു മകൾ നമ്മുടെ അടുത്ത് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വാർത്ത അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും അതുപോലെ തന്നെ ഒരാൾക്ക് മരണം വരെ സംഭവിക്കുന്ന ഒരു വാർത്ത അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും കേസുമായി മുൻപോട്ട് പോകാൻ അല്ലെങ്കിൽ എന്താണ് ഇതിനുള്ള കാര്യങ്ങൾ, ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതെല്ലാം കൃത്യമായി അന്വേഷിക്കാൻ തന്നെയാണ് അവരുടെയും അവർ മുൻപോട്ട് അത് തന്നെയാണ് ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്നത്. ഏതായാലും എന്നാണ് ഇനി ഈ തിരുവനന്തപുരത്തിന്റെ ഈ ഒരു വെള്ളം കൂടി മുട്ടിച്ചുകൊണ്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ട് എന്നാണ് പൂർണ്ണമായിട്ട് മാറുക എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്.